ഫഹദ് ഫാസിലിന്റെ ഏറ്റവും പുതിയ ചിത്രം ആവേശം കേരളത്തിലും മറ്റു ഭാഷകളിലുമെല്ലാം വലിയ തരംഗം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ചിത്രത്തിലെ പാട്ടും സീനുകളുമെല്ലാം അനുകരിച്ച് പലതരത്തിലുള്ള വീഡിയോകളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ആവേശം സിനിമയിലെ ഒരു രംഗം റീൽസ് എടുക്കാൻ അങ്കണവാടിയിൽ അനധികൃതമായി കയറിയ യുവാവിന്റെ പേരിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. തമിഴ്നാട് വെല്ലൂരിലാണ് സംഭവം നടന്നത്. D M K union secretary ജ്ഞാനശേഖരന്റെ മകൻ അന്ന ശരണിനെതിരെയാണ് വെല്ലൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആവേശം സിനിമയിലെ ബാർ രംഗമാണ് അങ്കണവാടിയിൽ കയറി ഷൂട്ട് ചെയ്തിരിക്കുന്നത്. സിനിമയെ വെല്ലുന്ന തരത്തിൽ വൻ ഒരുക്കങ്ങളോടെയാണ് റീൽസ് എടുത്തിരിക്കുന്നത്. എന്നാൽ വീഡിയോ വൈറലായതോടെ അങ്കണവാടിയിൽ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. ഇതോടെയാണ് അന്നാ ശരണിനെതിരെ പോലീസ് കേസെടുത്തത്. സർക്കാർ സ്ഥാപനത്തിൽ അതിക്രമിച്ച് കയറിയതുൾപ്പെടെ മൂന്ന് വകുപ്പുകളാണ് അന്നാ ശരണിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ശരണിനെ കൂടാതെ ഒപ്പമുണ്ടായിരുന്ന പത്തു പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇതിനു മുൻപ് ആവേശം സിനിമയുമായി ബന്ധപ്പെട്ട പല വീഡിയോകളും വൈറലായിരുന്നു. അതിലൊന്നാണ് ഗുണ്ടാത്തലവൻ ജയിൽ മോചിതനായതിന്റെ ആഘോഷ വീഡിയോ. തൃശൂരിലായിരുന്നു സംഭവം. നാല് കൊലക്കേസുകളിൽ ഉൾപ്പെടെ പ്രതിയായ ഗുണ്ടാത്തലവൻ അനൂപാണ് പാർട്ടി നടത്തിയത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന്റെ ഭാഗമായുള്ള ആഘോഷമായിരുന്നു അത്. പാർട്ടിയുടെ ദൃശ്യങ്ങൾ റീലുകളാക്കി ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിടുകയും ചെയ്തു. തൃശൂർ കുറ്റൂർ കൊട്ടേക്കാടുള്ള ഒരു സ്വകാര്യ പാടശേഖരത്തിൽ വെച്ചാണ് പാർട്ടി നടത്തിയത്. അറുപതോളം കുറ്റവാളികൾ പാർട്ടിയിൽ പങ്കെടുത്തെന്നാണ് വിവരം. പോലീസ് ജീപ്പിന് സമീപത്തായി ഇവർ നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിയ്യൂർ സ്റ്റേഷൻ പരിധിയിലാണ് ഈ പാടശേഖരമുള്ളത്. ഗുണ്ടകളുടെ ഒത്തുചേരലിന് കേസുമായി യാതൊരു ബന്ധവുമില്ലാത്തതിനാലും പാടശേഖരം സ്വകാര്യ വ്യക്തിയുടേതായതിനാലും ഇക്കാര്യത്തിൽ പോലീസ് നടപടിയൊന്നും സ്വീകരിക്കില്ല.